തദ്ദേശത്തിൽ ജയം ഉറപ്പിക്കാൻ അറ്റാക്കിംഗ് മൂഡിൽ മുഖ്യമന്ത്രി pinarayi vijayan. നല്ല ആത്മവിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട LDF ചരിത്ര വിജയം നേടുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. പിണറായി പഞ്ചായത്തിലെ കാട്ടിലെ പീടിക ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. UDFന്റെ വിവിധ തദ്ദേശ അതിർത്തികൾ ഉൾപ്പെടെ LDFനെ സ്വീകരിക്കുന്നു എന്നാണ് ഇതുവരെയുള്ള അനുഭവം നൽകുന്ന സൂചന. മികവാർന്ന വിജയത്തിലേക്ക് LDF കുതിക്കുന്ന കാഴ്ചയാണ് ഇത്തവണത്തേത്. ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്ത നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ആ വിഷയത്തിൽ സർക്കാർ കർക്കശമായ നിലപാടെടുത്തു. ഈ സർക്കാർ അല്ലായിരുന്നുവെങ്കിൽ ഇത്ര കൃത്യതയോടെ നടപടി ഉണ്ടാകില്ല എന്ന് വിശ്വാസികൾ എല്ലാവരും കരുതുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിശ്വാസികളുടെ പിന്തുണയുണ്ട്. പക്ഷെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ദുഷ്പ്രചരണം നടത്താനാണ് BJPയും കോൺഗ്രസും ശ്രമിക്കുന്നത്. രണ്ടു കൂട്ടരും ഒരേ വണ്ടിയിൽ സഞ്ചരിക്കുന്നു. ശബരിമല പ്രശ്നം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. ലൈംഗിക വൈകൃത കുറ്റവാളികളെ വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ വന്നാൽ പൊതുസമൂഹം അംഗീകരിക്കില്ലെന്നും ഇപ്പോൾ വന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ ഇനിയും വന്നേക്കാമെന്നും pinarayi vijayan പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട KPCC Sunny ജോസഫിന്റെ പ്രതികരണത്തോട് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. യഥാർത്ഥ വസ്തുതകൾ ഭീഷണിയെ തുടർന്ന് തുറന്നു പറയാൻ യുവതികൾ ഭയപ്പെടുകയാണ്. ഇരയായ ആളുകൾ പങ്കുവച്ച ആശങ്കകൾ പരിശോധിച്ചാൽ അവരെ കൊന്നു തള്ളുമെന്ന ഭീഷണിയാണ് ഉയർത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ യഥാർത്ഥ വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ ജീവൻ അപകടത്തിലാകുമെന്ന് അവർ ഭയക്കുന്നു. ഇപ്പോൾ വന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ ഇനിയും വന്നേക്കാം. സ്ത്രീ ലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ UDF convener പറഞ്ഞത് UDFന്റെ നിലപാടായിട്ടേ കാണാനാകൂ. അതിജീവിതയ്ക്കൊപ്പമാണ് നാടും സർക്കാരുമുള്ളത്. അത് തുടരുകയാണ് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇന്നലെ സംശയം ഉന്നയിച്ചിരുന്നു. വെൽ ഡ്രാഫ്റ്റഡ് പരാതിയായിരുന്നുവെന്നും അതിന് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും അതിന്റെ ഉദ്ദേശം അറിയാമായിരുന്നുവെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ബഹുജനങ്ങൾ തള്ളിയ സംഘടനയാണ്. വോട്ടിനായിട്ടാണ് UDF അവരെ കൂടെ കൂട്ടിയതെങ്കിൽ അത് നടക്കില്ല എന്ന് വ്യക്തമാണ്. എല്ലാ വിഭാഗങ്ങളും LDFനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി പഞ്ചായത്തിലെ കാട്ടിലെ പീടിക ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിൽ കുടുംബസമേതം എത്തിയാണ് മുഖ്യമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിനുശേഷം LDF ചരിത്ര വിജയം നേടുമെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ LDF നല്ല ആത്മവിശ്വാസത്തോടെയാണ് അതിനെ നേരിട്ടത്. രണ്ട് ഘട്ടങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഇന്നത്തോടെ പൂർത്തിയാവുകയാണ്. LDFന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്നും ലഭിക്കുന്നുവെന്നതാണ് പ്രചരണത്തിലൂടെ വ്യക്തമായത്. അത് LDFന് ചരിത്ര വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. UDFന്റെ മേഖലയിലടക്കം LDF അനുകൂല തരംഗമുണ്ടാകും, pinarayi vijayan പറഞ്ഞു.